നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ആക്സിലേറ്ററിൽ എങ്ങനെയാണ് കാല് വെക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കമന്റ് ബോക്സ് വന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അറിയാവുന്നവർക്ക് ഇത് ഈസിയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതെന്താണ് വലിയ അറിയാൻ എന്താ പാടാണെന്നൊക്കെ തോന്നാം. പക്ഷെ അറിയാത്ത കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചത്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കും ഒരു ആക്സിലേറ്ററിൽ എങ്ങനെയാണ് കാല് വെക്കേണ്ടത്, ഓരോ ഗിയറിലും ഏത് രീതിയിലാണ് ആക്സിലേറ്ററിൽ കാല് വെക്കേണ്ടതെന്ന് അറിയില്ല. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആക്സിലേറ്ററിൽ എത്ര കൊടുക്കണം എന്ന് അറിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് 1-2 പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഈ ഒരു പ്രായത്തിൽ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ എങ്ങനെയാണ് ആക്സിലേറ്റർ കറക്റ്റായിട്ട് കാല് വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ആക്സിലേറ്ററിൽ കാല് വെക്കാൻ വേണ്ടി. അതായത് നമ്മൾ ബ്രേക്കിൽ കാല് വെക്കുന്ന സമയത്ത് നമ്മുടെ ഉപ്പൂറ്റി ഉറപ്പിച്ച് തന്നെ വേണം എന്ത് ചെയ്യാൻ, ഈ ബ്രേക്കിലും ആക്സിലേറ്ററും ചവിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ രണ്ടും ഒരേ സമയത്ത് നമ്മൾ ചവിട്ടുന്നില്ല, രണ്ടും ഒരേ സമയത്ത് നമുക്ക് കൊടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. ബ്രേക്കിൽ നിന്ന് നമ്മൾ എന്തിനായിരിക്കും കാല് മാറ്റുന്നത്? ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആക്സിലേറ്ററിൽ നിന്ന് എന്തിനായിരിക്കും കാല് മാറ്റുന്നത്? ഒന്നീ സ്ലോ ചെയ്യാനോ അല്ലെ വാഹനം നിർത്താനോ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമ്മുടെ കാല് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ചിന്റെ കാലിരിക്കുന്ന പോലെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എന്ത് ചെയ്യരുത്, ഇരിക്കരുത്. നമ്മുടെ കാലെപ്പോഴും നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് കയറുന്ന എന്തിനുമാണോ, എന്തിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇറങ്ങുന്നത്, ആ സമയത്തെല്ലാം, അതായത് നമ്മൾ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റി ഇതാ ഈ ഒരു രീതിയിൽ താഴെ മുട്ടി വേണം എന്ത് ചെയ്യാൻ, ഇരിക്കാൻ. നമ്മളിപ്പോ ബ്രേക്ക് കാല് ഇതാ ഈ ഒരു രീതിയിൽ വെച്ചുകൊണ്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടതാ ദാ ഈ ഒരു രീതിയിലായിരിക്കണം. അല്ലാതെ നമ്മൾ ഇങ്ങനെ ബ്രേക്ക് കാല് കൊടുത്തു കാലിങ്ങനെ പൊക്കി വെച്ചിട്ട് ദാ ഈ ഒരു രീതിയിൽ ഒരിക്കലും പൊക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, ആക്സിലേറ്ററിൽ കാല് കൊടുക്കരുത്. അതാണ് നമുക്ക് കറക്റ്റായിട്ട് ആക്സിലേറ്റർ എത്രയാണ് കൊടുക്കേണ്ട അളവ് അറിയാൻ വയ്യാത്തത്. അപ്പൊ നമ്മൾ എത്രയും കൊടുക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് കാലിൽ എത്രയും വരുന്നുണ്ടെന്ന് നമുക്ക് അറിയാത്തത്. കാരണം പലരും എന്ത് ചെയ്യും, അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ ഊരി ഓടിക്കും. ഒരിക്കലും നമ്മൾ ചെരുപ്പ് ഊരിക്കൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മൾ ഡ്രൈവ് ചെയ്യരുത്. നമ്മുടെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെരുപ്പ് ഇട്ടുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വണ്ടി ഓടിക്കുന്ന ആരും ചെരുപ്പ് ഊരിയല്ല നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ ചെരുപ്പ് ഊരിക്കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. ചെരുപ്പ് ഇട്ടുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ബ്രേക്കിൽ കാല് വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും നമുക്ക് ആക്സിലേറ്ററും എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ഇങ്ങനെ ചരിച്ച്, അതായത് ബ്രേക്കിനും ആക്സിലേറ്ററിനും കറക്റ്റായിട്ട് കിട്ടത്തക്കോലെ ഇങ്ങനെ ചരിച്ച് എന്ത് ചെയ്യരുത്, ഇങ്ങനെ വെച്ച് ചെയ്യണ്ട. നമ്മൾ നേരെ ബ്രേക്കിന് നേരെ തന്നെ കാല് വെച്ചാൽ മതി. ഈ ബ്രേക്കിന് നേരെ തന്നെ കാല് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മുടെ ഈ മേളത്തെ ഭാഗം മാത്രം തന്നെ ഇങ്ങനെ മാറ്റിയാൽ മതി. കണ്ടാ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആക്സിലേറ്ററിൽ കൊടുത്താൽ മതി. അപ്പം നമ്മൾ കൊടുക്കുന്ന സമയത്തെല്ലാം നമ്മുടെ കാലിതാ ഇങ്ങനെ തന്നെ ഇരിക്കണം. കണ്ടാ, ഈ ഒരു രീതിയിലായിരിക്കണം. അപ്പം നമ്മൾ ആക്സിലേറ്റർ എത്രയുമാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഒരു രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനം. പലരും വന്ന് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ എന്താണ് ഈ പേപ്പർ എന്ന് അതിനെപ്പറ്റി പറയാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പേപ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇത്രയും ആക്സിലേറ്റർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെ ചവിട്ടി താക്കൊന്നും വേണ്ട. ഒരു നമ്മൾ പേപ്പറിന്റെ കനം അറിയാമല്ലോ, അതനുസരിച്ച് മാത്രം ഒരു രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനം മാത്രം എന്ത് ചെയ്താൽ മതി, ആ ഒരു രീതിയിൽ മാത്രം ആക്സിലേറ്റർ കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് കൊടുത്താൽ മതി, ഏത് ഗിയറിലായാലും. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അത്രയും കൊടുക്കുന്ന സമയത്ത്, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ പോകുന്നു, ആക്സിലേറ്റർ അത്രയും കൊടുക്കുന്നു, ആ സമയത്ത് നമ്മൾ അതിൽ കൂടുതൽ കാല് കൊടുക്കുന്നില്ല. പക്ഷേ വണ്ടിക്ക് ഭയങ്കര സൗണ്ടാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും. അന്നേരം എന്ത് ചെയ്യണം, പെട്ടെന്ന് ആക്സിലേറ്റർ ഒന്ന് മാറ്റുക, ക്ലച്ച് ചവിട്ടുക, ഗിയർ മാറി കൊടുക്കുക. അങ്ങനെ വേണം ചെയ്യാൻ. അല്ല നമ്മളിങ്ങനെ ആക്സിലേറ്ററെ കൊടുത്തുകൊണ്ടിരിക്കുമ്പം വണ്ടിക്ക് ഭയങ്കര സൗണ്ട് ആവുന്നു, പിന്നെ നമ്മൾ ആക്സിലേറ്ററിന് കാലെടുക്കുമ്പോൾ വണ്ടി നിന്ന് പോകുന്നു. പിന്നെ എന്ത് ചെയ്യും, പലരും ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ടിരിക്കും, എപ്പോഴാണ് ആ ഗിയർ കൊടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വണ്ടിക്ക് സൗണ്ട് വരുന്നത് അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ മാറ്റിയ ക്ലച്ച് ചവിട്ടുക, അടുത്ത ഗിയർ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആയിരിക്കണം. അപ്പൊ ഏത് ഗിയറിലായാലും ഫസ്റ്റിലായാലും സെക്കൻഡിലായാലും തേർഡിലായാലും ഫോർത്തിലായാലും ഒരു രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനത്തിൽ മാത്രം എന്ത് ചെയ്യാവൂ, ആക്സിലേറ്റർ ഇരിക്കുക. കാരണം നമുക്കിപ്പോ സ്പീഡിൽ പോകണമെങ്കിൽ ആക്സിലേറ്റർ ഇങ്ങനെ കൂട്ടി കൊടുക്കണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അതിന്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. പിന്നെ സ്പീഡിൽ പോകുന്നത് പലരും എന്ത് ചെയ്യുന്നുണ്ട്, ആക്സിലേറ്റർ കൂട്ടി കൊടുക്കാറുണ്ട്. പക്ഷെ രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനത്തിൽ കൂടുതൽ എന്ത് ചെയ്യണ്ട, ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഓരോ ഗിയറും അത് കയറത്തില്ല. അപ്പം നമ്മൾ നാലാമത്തെ ഗിയറിൽ പോകുന്നു, ആക്സിലേറ്ററിൽ അത്രയും കൊടുത്തിട്ട് കയറുന്നില്ലെങ്കിൽ സ്വല്പം കൂടെ താത്ത് കൊടുക്കുക. കൊടുക്കുന്ന സമയം കയറുന്നില്ല എന്ത് ചെയ്യുക, ആക്സിലേറ്റർ മാറ്റിയാൽ ക്ലച്ച് ചവിട്ടുക, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാതെ കയറില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇങ്ങനെ ആക്സിലേറ്റർ ചവിട്ടി തീരുന്നത് താത്ത് പ്രസ് ചെയ്യുകയൊന്നും വേണ്ട. വണ്ടിക്ക് ഉള്ളിലിരിക്കുന്ന സമയത്ത് വലിയ സൗണ്ടുകളൊന്നും കേൾക്കാനേ പാടില്ല. അങ്ങനെ വേണം എന്ത് ചെയ്യാൻ, വണ്ടിക്കകത്ത് സൈലന്റ് ആയിട്ട് വണ്ടിക്കകത്ത് സൗണ്ടുകൾ കേൾക്കാത്ത രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.